നമസ്കാരം മുത്തുമണികളെ, മുനീറാണ്. നമ്മൾ സാധാരണക്കാരൊക്കെ വീടെടുക്കുന്ന സമയത്ത് നമുക്ക് പ്ലംബിങ്ങിന് വയറിങ്ങിനൊക്കെ നല്ല പൈസ ആയിരിക്കും ഉണ്ടാവുക. അപ്പം ഈ വീടെടുക്കുന്ന സമയത്ത് അവസാന ഘട്ടത്തിലാണ് നമ്മളിതൊക്കെ നോക്കുക. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് താങ്ങാൻ പറ്റാത്ത വിലയും നമ്മൾ ഏകദേശമൊക്കെ നമ്മൾ പിന്നെ കീശയൊക്കെ കാലിയായ സമയമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പിന്നെ കിലോ ബസാർ പറഞ്ഞൊരു ഷോപ്പുണ്ട് കേട്ടോ, കോഴിക്കോട് നടക്കാവ്, ഈസ്റ്റ് നടക്കാവിൽ കിലോ ബസാർ പറഞ്ഞൊരു ഷോപ്പുണ്ട്. അറിയാത്ത ആളുകളുണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ അവിടെ ക്വാളിറ്റി ഉള്ള ഐറ്റംസുകളുണ്ട്, പ്ലംബിങ്ങിൻ്റെ ഐറ്റംസുകൾ, ഫിറ്റിങ്സ് ഐറ്റംസ്, bathroomfittings, അതുപോലുള്ള ഫിറ്റിങ്സ് ഐറ്റംസുകളൊക്കെ ഉണ്ട് അവിടെ. അവിടെ കിലോക്ക് പിന്നെ ഒരു ഒരു ഗ്രാമിന് ഒരു രൂപ എന്ന് പറഞ്ഞ രീതിയിലാണ് അവിടെ ഈ ഫിറ്റിങ്സ് ഐറ്റംസുകൾ കൊടുക്കുന്നത് കേട്ടോ. അത് നല്ല ക്വാളിറ്റിയുള്ള സാധനമുണ്ട്, പിന്നെ മീഡിയം ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാലാണ് നമുക്ക് അവിടുത്തെ ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കി എടുക്കാൻ പറ്റും. എന്നാലും ഞങ്ങൾ നോക്കിയ സമയത്ത് നമുക്ക് നല്ല വിലയിൽ നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല മാറ്റമാണ്. അവിടെയുള്ള ഓരോ സാധനങ്ങളും നമ്മൾ പുറത്ത് പോയി എടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല മാറ്റം ഉണ്ടായിരിക്കും വിലയിൽ. ഞങ്ങൾ ഇപ്പം പിന്നെ കുറച്ച് bathroomfittings ഐറ്റംസുകളൊക്കെ എടുക്കാനാണ് ഇവിടെ വന്നത്. അപ്പം ഞങ്ങൾക്ക് വില ഞങ്ങൾ ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് നല്ല മാറ്റമുണ്ട്. ക്വാളിറ്റി ഉള്ള സാധനമാണ് ഞങ്ങൾ എടുത്തത്. ക്വാളിറ്റി കുറഞ്ഞ സാധനം ഉണ്ട് അവിടെ, കൂടിയ സാധനമുണ്ട്, മിഡിൽ സാധനമുണ്ട്. അപ്പം നല്ല സാധനം നോക്കിയിട്ട് നമ്മൾ എടുക്കുക. ഒരു ഗ്രാമിന് ഒരു രൂപ എന്നുള്ള നിലക്ക് പിന്നെ ഫിറ്റിങ്സ് ഐറ്റംസുകളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സിങ്ക് ഐറ്റംസുകൾ ഒരു ഗ്രാമിന് അമ്പത് പൈസ എന്നുള്ള നിലക്കും സിങ്കിൻ്റെ ഐറ്റംസ് ഉണ്ട്. നമ്മൾ വീട് പണിൻ്റെ അവസാന ഘട്ടത്തിലാണ് നമ്മൾ പ്ലംബിങ്ങിൻ്റെ ഐറ്റംസുകൾ അന്വേഷിച്ച് നടക്കുക. അപ്പം അങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഒരു ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കോഴിക്കോട് നടക്കാവ്, ഈസ്റ്റ് നടക്കാവിലാണ് ഈ ഷോപ്പുള്ളത്. കിലോ ബസാർ എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട നമ്മളെ പ്രൈസിനൊത്ത സാധനം നമുക്കെടുത്ത് പോരാ. അവിടെ ക്ലോസറ്റ് ഐറ്റംസുകളുണ്ട്, പിന്നെ ഫിറ്റിങ്സ് ഐറ്റംസ്, bathroomfittings, പിന്നെ അതുപോലെ സിങ്ക് ഐറ്റംസുകൾ, നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായ plumbing ആവശ്യമായ എല്ലാവിധ ഐറ്റംസുകളും അവിടെ കിട്ടും. അത് പിന്നെ ക്വാളിറ്റി കൂടിയ ഐറ്റംസ് ഉണ്ട്, വില കൂടിയ സാധനമുണ്ട്, പിന്നെ കമ്പനി സാധനങ്ങളുണ്ട്, പിന്നെ അതുപോലെ അതിനൊക്കെ ഗ്യാരണ്ടി ഉണ്ട്. അഞ്ച് വർഷം ഏഴ് വർഷമൊക്കെ ഗ്യാരണ്ടി ഗ്യാരണ്ടി ഉള്ള ഐറ്റംസുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ വില കുറഞ്ഞ ഐറ്റംസ്, അതാണ് ഇപ്പോൾ ഈ ഒരു ഗ്രാമിന് ഒരു രൂപ എന്നുള്ള നിലക്ക് ഫിറ്റിങ്സ് ഐറ്റംസുകൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഗ്രാമിന് അമ്പത് പൈസ എന്ന നിലക്കാണ് ഈ സിങ്കിൻ്റെ ഐറ്റംസുകൾ കൊടുക്കുന്നത്. അങ്ങനെ അപ്പം നമ്മൾ സാധാരണക്കായ സാധാരണക്കാരായ ആളുകൾക്ക് നമുക്ക് നല്ല ലാഭമാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങുമ്പം. നമുക്ക് നല്ല സാ കുറച്ചൊക്കെ ലാസ്റ്റിംഗ് കിട്ടുന്ന ഐറ്റംസ് തന്നെയാണ് അവിടെ വിൽക്കുന്ന സാധനങ്ങളൊക്കെ. ലാസ്റ്റിംഗ് കിട്ടും. ഒരു എന്തായാലും ഒരു അഞ്ചെട്ട് കൊല്ലം എട്ട് പത്ത് കൊല്ലത്തേക്കൊന്നും ഒന്നും ആവില്ല. അങ്ങനെയുള്ള സാധനങ്ങളാണ് അവിടെ ഉള്ളത് വിൽക്കുന്ന സാധനം. അതിനൊക്കെ ചെറിയ പൈസ. നമ്മളത് മറ്റ് കടകളിൽ വെച്ച് താരതമ്യം ചെയ്ത് നോക്കുമ്പം നമുക്ക് നല്ല മാറ്റം ഉണ്ടാവും, വിലയിൽ നല്ല മാറ്റം ഉണ്ടാവും, അത് ലാസ്റ്റിംഗ് കിട്ടും ചെയ്യും. അപ്പം ഈ അത് നമുക്ക് സാധാരണക്കാരായ ആളുകൾക്ക് നമ്മ പിന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു രീതിയിലാണ് ഇവർ ഈ കിലോ ബസാർ എന്നുള്ള ഷോപ്പ് ഇവർ മുമ്പോട്ട് കൊണ്ടുവന്നു കേട്ടോ. സാധാരണക്കാരായ ആളുകൾക്ക് സാമ്പത്തികമായിട്ടൊരു സപ്പോർട്ടാണ്. കാരണം ഇങ്ങനെയുള്ള ഷോപ്പുകളിൽ നിന്ന് വില കുറച്ച് സാധനം കിട്ടുമ്പോൾ നമ്മൾ പാവപ്പെട്ട ആളുകൾക്ക് വീട് പണി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു സാമ്പത്തികമായിട്ടൊരു സപ്പോർട്ടായിട്ടാണ് തോന്നുക. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും എല്ലാവർക്കും ഗുഡ് ബൈ.